സമാനി കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുമ്പോ, സമാനി കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുമ്പോ, കൽബുണരൂ, കണ്ണുണരൂ, സുബഹി വിളി കേട്ട് നീ ഉണരൂ. സമാനി കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുമ്പോ, സമാനി കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുമ്പോ.
അപ്പോളേ നമ്മുടെ കണ്ണത്ത് വാർഡിന്റെ കണ്ണത്ത് ഉത്സവ് ആഘോഷരാവ്, കണ്ണത്ത് ഗ്രാമപഞ്ചായത്തിലെ കണ്ണത്ത് വാർഡ് വികസനങ്ങളുടെയും അതുപോലെ തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് മറ്റുള്ള വാർഡുകൾക്കൊരു മാതൃകയാവുകയാണ് കണ്ണത്ത് വാർഡ്. അതിന്റെ ആഘോഷരാവ് കണ്ണത്ത് ഉത്സവ് 2K24 season 2 രണ്ടാം തവണ karuvarakundu കണ്ണത്ത് വെച്ച് നടന്നു. ഒരുപാട് ജനങ്ങൾ പങ്കാളിത്തത്തോടെയാണ് പരിപാടി നടത്തിയത്. ഒരുപാട് കുട്ടികളെ പരിപാടി, മെഹന്തി മത്സരം, വിഷുക്കണി മത്സരം, അംഗൻവാടി ടീച്ചർ ഹെൽപ്പർമാർക്കുള്ള യാത്രയയപ്പ്, അതുപോലെ നമ്മുടെ ഗായകൻ ജംഷീർ മഞ്ചേരിയുടെ ഗാനമേള, ഗാനോത്സവം ടീമിന്റെ കലാപരിപാടികൾ, ബാൻഡ് സംഘത്തിന്റെ പ്രകടനം ഒക്കെ നടന്നൊരു ചടങ്ങാണ്. അപ്പോൾ അതിൽ സ്വാഗതം പറഞ്ഞത് ചന്ദ്രികയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചത് karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ നുഹ്മാൻ. ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ GC മാഷാണ്. വയലിൽ ജോയ് ഉണ്ട്, ഹക്കീം ക്ലബ് പ്രസിഡന്റ് ഹക്കീമുണ്ട്, അയ്യൂബ് മേലെടുത്തുണ്ട്, സജാദ് ഉണ്ട്, റുബീനുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
വാർഡിന്റെ ഒരു ആഘോഷം എന്നുള്ള നിലക്കാണ് കഴിഞ്ഞ കാലം നമ്മുടെ ഇതിലേറെ മികവാർന്ന രീതിയിൽ വർണ്ണ പകിട്ട് നൽകി കണ്ണത്തുത്സവം ഒന്നാം സീസൺ 1 നമ്മൾ സംഘടിപ്പിച്ചത്. വലിയ രീതിയിലുള്ള പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ സിനിമാ പിന്നണി ഗായകൻ അതുൽ നറുകരയുടെ നേതൃത്വത്തിലൊക്കെയുള്ള നമ്മുടെ karuvarakundu കണ്ണത്ത് വാർഡിലെ വളരെ മികച്ച കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ സഹോദരിമാർ, കലാകാരന്മാർ, പിഞ്ചുമക്കളൊക്കെ നിറഞ്ഞാടിയ ഒന്നാം സീസൺ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റുന്നൊരു വേദി, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ ഒക്കെ ഒരു വേദി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സീസൺ 2 നമ്മൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത പ്രാവശ്യവും ഇതിലും ഗംഭീരമായിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള ആഘോഷമായി ഇതിന്റെ സീസൺ 3യും സംഘടിപ്പിക്കണം. അതിനൊക്കെ നിങ്ങളുടെ സഹായങ്ങൾ, സഹകരണങ്ങൾ, പിന്തുണ ആവശ്യമാണ്. വളരെ
ഈ വർഷവും ഇതേപോലെ രണ്ട് വാർഡുകളിലാണ് വാർഡ് തല ഉത്സവങ്ങൾ നടന്നിട്ടുള്ളത്.
ചെമ്പകുന്ന് വാർഡിൽ ആണ് കഴിഞ്ഞ വർഷം കണ്ണത്തിനെ കൂടാതെ നടന്നത്. ഈ വർഷം കുറച്ച് മുമ്പ് തന്നെ ചെമ്പകുന്ന് വാർഡിൻ്റെ വാർഡോത്സവം നടന്നു കഴിഞ്ഞു. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ, പ്രിയപ്പെട്ട നോമ സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ ഒന്നാമത്തെ പരിപാടി ഇതിലേറെ വളരെ ഗംഭീരമായിരുന്നു. ഇത് ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു സമയം തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുന്ന സമയത്ത് ഇനി ഇത് നീട്ടിക്കൊണ്ടുപോയാൽ ഇനിയും സമയം വൈകും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഇത് സംഘടിപ്പിച്ചിട്ടുണ്ടാകുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഒരു ഗ്രാമത്തിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് അത് ആ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും കക്ഷി, രാഷ്ട്രീയ, മത ചിന്തകൾക്ക് അതീതമായി.
ഒക്കെ വളരെ ഭംഗിയായി അവർ അവതരിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ചെറിയ തോതിൽ ക്ഷീണമായിട്ടുണ്ട് കുട്ടികൾക്ക്. ചിലർ ഉറക്കത്തിലേക്ക് വഴുതി പോകുന്നുണ്ട്. അവരുടെ പരിപാടികളൊക്കെ തന്നെ ഒരു 9 മണിക്ക് മുമ്പ് അവരുടെ ആ എനർജി നിലനിൽക്കുന്ന സമയത്ത് തന്നെ അവർ അവതരിപ്പിച്ച് കഴിയും. ഭയങ്കരമായ ഞാനും രവീന്ദ്ര മാഷും മാത്രമേ ഇവിടെ മുതിർന്നവരായി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. അവർക്ക് ഈ ഉത്സവം എന്ന് പറയുന്നത് ഡയറക്ഷനൊന്നുമില്ലാതെ ചില ടീമിൻ്റെ കൂടെ അവരുടെ ടീച്ചർമാരും കളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ടീച്ചർമാരും കുട്ടികളും എല്ലാം കൂടി ചേർന്ന് അവതരിപ്പിച്ചു. കണ്ണത്ത് ഇത്തരത്തിലുള്ള കലാമേളകളൊക്കെ നടക്കുമ്പോൾ നമ്മളൊരു കാര്യമാണ്, കണ്ണത്തിന് ചീനിപ്പാടത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം നമ്മൾ ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കണം. ഇപ്പം നമ്മൾ വലിയൊരു എക്സിബിഷനാണ് നടത്തുന്നത്. ഒരു കോഴിക്കോട് സ്റ്റാൻഡേർഡിലേക്ക് വന്നിരുന്ന കുറേ ദിവസങ്ങൾ നിലനിന്നിട്ടുള്ള ഒരു പ്രദർശനം എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തായിട്ടാണ് നടന്നിരുന്നത്, ജോയിച്ചൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്തായി. അത് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും ചരിത്രവും ഒക്കെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഈ ചീനിപ്പാടം എന്ന് പറയുന്ന സ്ഥലം ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവരുമായി നമ്മൾ സ്വാതന്ത്ര്യ സമര പോരാളികൾ ഏറ്റുമുട്ടി യുദ്ധം നടന്ന സ്ഥലമാണ്. ആ പറവട്ടിക്കാരുടെ കുടുംബം, പറവട്ടിയുടെ വീടിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത് ഈ എക്സിബിഷൻ നടന്ന സ്ഥലത്ത് ബ്രിട്ടീഷുകാരും സായിപ്പ്മാരും നമ്മുടെ ഖിലാഫത്ത് പോരാളികളുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്.
അതിലൊരു ധീര വനിതയുണ്ട്, നിങ്ങൾ പെണ്ണുങ്ങൾ ഓർക്കേണ്ടതാണ്. പറാട്ടി മാളു ഹജ്ജുമ്മ.
ഉത്സവമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ karuvarakundu 20 വാർഡുകളിൽ വെച്ച് നോക്കിയാൽ ഞാൻ നുഹ്മാൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയൊരു നിമിഷമാണ് ഇന്നും കഴിഞ്ഞ വർഷവും. കാരണം ശക്തനും കരുത്തനുമായ ഒരു നേതാവ് നമുക്ക് മുന്നിൽ നിന്ന് നമ്മെ നയിക്കുവാനുണ്ടെങ്കിൽ നമ്മൾ അണികൾക്ക് യാതൊരു ആശങ്കയ്ക്കും കാര്യമില്ല. നുഹ്മാനെ ജയിപ്പിച്ചതോടുകൂടിയിട്ട് കണ്ണത്തിൻ്റെ ചരിത്രം തന്നെ മാറുകയാണ്. തീർച്ചയായിട്ടും വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളാണ് നുഹ്മാൻ്റെ കരുത്തെന്ന് പറയുന്നത്. നമുക്കിത് വലിയൊരു സംഭവമാക്കി മാറ്റണം. കണ്ണത്ത് വാർഡെന്ന് പറയുന്നത് നമ്മുടെ karuvarakundu മാത്രമല്ല, കേരളം മൊത്തം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വാർഡാക്കി മാറ്റുവാനായിട്ട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും നുഹ്മാൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ പ്രാപ്തിയും പ്രവർത്തന പരിചയവും എല്ലാം കൂടെ കൂടി നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്നു ഈ 20 മെമ്പർമാരിൽ നിന്നും ഇത്ര ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഈ നുഹ്മാൻ ഈ പോക്ക് കുറച്ചു കാലം കൂടി പോയാൽ.
ജംഷീറിനെ പോലുള്ള നല്ല നല്ല കലാകാരന്മാർ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി വളരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് ആശംസിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ ഈ ഒത്തൊരുമക്ക്, ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ ഈ കൂട്ടായ്മ നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ തന്നെ വലിയൊരു മാതൃകയാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ സംഘാടക.